മദ്യം വിഷമാണ്, അത് വിഷമമാണ് അച്ചാറില്ലെങ്കിൽ. നമ്മൾ തമാശക്കൊക്കെ അത് പറയുമെങ്കിലും അത് വരുത്തി വയ്ക്കുന്ന വിന വളരെ വലുതാണ്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ നാട്ടിൽ രണ്ട് സുഹൃത്തുക്കൾ അടുത്തടുത്ത ദിവസങ്ങളിൽ മരണപ്പെട്ടു. ഈ രണ്ടുപേരും നല്ല രീതിയിൽ മദ്യം കഴിക്കുന്നവരാണ്. അതിലൊരാൾ സർക്കാർ ഉദ്യോഗസ്ഥനും മറ്റേയാൾ ഒരു ബിസിനസ്സുകാരനുമാണ്. അതിലെ ബിസിനസ്സുകാരനേക്കാളും കൂടുതൽ അടുപ്പം എനിക്ക് ആ സർക്കാർ ജീവനക്കാരനോടാണ്. കാരണം പലരുടെയും പല കാര്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ സഹായം തേടി അദ്ദേഹത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുമുണ്ട്. പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ ഈ വഴിക്ക് പോയാൽ, അല്ലെങ്കിൽ ഇന്നാരെ ബന്ധപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇവിടെ വിളിച്ചാൽ അതൊക്കെ ശരിയാകുമെന്ന് ഉപദേശവും തന്നിട്ടുണ്ട്. നല്ലൊരു മനസ്സിന്റെ ഉടമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റുള്ളവരെങ്ങനെ വിലയിരുത്തുന്നു എന്നെനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പം അങ്ങനെയായിരുന്നു. കൊട്ടാരക്കര ടൗണിൽ തന്നെ 5 വർഷം ഒരു സർക്കാർ ഓഫീസിൽ അദ്ദേഹം ജോലി ചെയ്തു. ആ ഓഫീസിലെ അടുത്ത കാലത്തൊന്നും ഇത്രയും നാൾ ആരും 5 വർഷമൊന്നും ജോലി ചെയ്തിട്ടില്ല. പലർക്കും സഹായിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരോ ഓഫീസോ ഞാൻ പറയുന്നില്ല. ഒരിക്കൽ മറ്റൊരാളുടെ ഒരു കാര്യവുമായി ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ എനിക്ക് ചെല്ലേണ്ടതായി വന്നു. അദ്ദേഹത്തിന് മുന്നിൽ പല ആവശ്യങ്ങളുമായി പലരും നിൽപ്പുണ്ടായിരുന്നു. എന്നെ വാതിലിൽ കണ്ടപ്പോഴേ വിളിച്ച് മുന്നിലിട്ടിരുന്ന കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ആ കസേരയിൽ ചെന്നിരുന്നു. എന്നോട് കുശലമൊക്കെ ചോദിച്ചിട്ട് വന്ന കാര്യം ചോദിച്ചു. എന്നോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും ചോദിക്കുമ്പോഴും ഒക്കെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തോണ്ടിരിക്കുക. കാരണം എനിക്ക് മുൻപ് വന്നവരെ അവിടെ നിർത്തിയിട്ട് എൻ്റെ കാര്യം ചെയ്യുന്നത് ശരിയല്ല. ഞാൻ അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ഒരു പ്രായമായ മുത്തശ്ശി ഒരാവശ്യത്തിന് വന്നു. കാര്യങ്ങളൊക്കെ തിരക്കി അത് സാധിച്ചു കൊടുക്കുകയും ചെയ്തു. ആ മുത്തശ്ശി വളരെ ക്ഷീണാവസ്ഥയിലായിരുന്നു. അവരോട് ചോദിക്കുന്നു, രാവിലെ ഒന്നും കഴിച്ചില്ലേ അമ്മച്ചി, ആരും വീട്ടിലില്ലേ എന്നൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് കഴിക്കാഞ്ഞത്, കയ്യിൽ പൈസയില്ലേ എന്ന് ചോദിക്കുന്നു. മുത്തശ്ശി ഒരു നിമിഷം മിണ്ടാതിരുന്നിട്ട് പറഞ്ഞു, കയ്യിൽ പൈസ ഇല്ലാഞ്ഞത് കൊണ്ട് നടന്ന ഇവിടെ വരെ വന്നത്. ആ മുത്തശ്ശിയുടെ വീടും ഈ ഓഫീസുമായി കുറഞ്ഞത് 2 കിലോമീറ്റർ എങ്കിലും ദൂരം കാണും. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ കൈയിട്ട് കിട്ടിയ പൈസ, ആ രൂപ എത്രയെന്ന് പോലും നോക്കാതെ ആ മുത്തശ്ശിയുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, തൊട്ടടുത്ത കടയിൽ കയറി കാപ്പി കുടിച്ചിട്ടേ പോകാവൂ. മനസ്സെല്ലാം മനസ്സോടെ ആയിരിക്കും ആ രൂപ അവരത് വാങ്ങി. മുത്തശ്ശിയുടെ കണ്ണ് നിറഞ്ഞത് തുടച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി. ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്തോട്ട് ചോദ്യഭാവത്തിൽ നോക്കിയപ്പോൾ വളരെ കൂളായി പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയാണ് ആ മുത്തശ്ശിയിൽ കണ്ടത്. ഞാൻ ചോദിച്ചു, ഇതിനു മുൻപ് എപ്പോഴെങ്കിലും അവരിവിടെ വരികയോ കാണുകയോ ചെയ്തിട്ടുണ്ടോ എന്ന്. ഇല്ല, ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുവാണെന്ന് പറഞ്ഞു.
ഇത് നമ്മളിൽ എത്ര പേർക്ക് തോന്നും? എന്നെ ഒരുപാട് ചിന്തിപ്പിക്കുകയും അയാളോടൊരു ആദരവ് തോന്നുകയും ചെയ്ത സംഭവമായിരുന്നു അത്. മരണം കഴിഞ്ഞ് അടക്കവും കഴിഞ്ഞിട്ടാണ് എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലൊന്ന് ചെല്ലാൻ പറ്റിയത്. അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും മക്കളും ബന്ധുക്കളുമൊക്കെ ആ വീട്ടിലുണ്ടായിരുന്നു. പല കാര്യങ്ങളും സംസാരിച്ചതിനിടയിൽ ഞാൻ എനിക്കുണ്ടായ ഈ അനുഭവം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു സംഭവം പറഞ്ഞു. ഈ മരിക്കുന്നതിന് 2-3 ദിവസം മുൻപ്, അതായത് സ്കൂൾ തുറക്കുന്നതിന് മുൻപ് കുട്ടികൾക്ക് തുണി എടുക്കാൻ പോയപ്പോൾ ആ തുണിക്കടയുടെ മുന്നിൽ പപ്പടം വിൽക്കുന്ന ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സ്കൂളിൽ പോകാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ആ പൈസയ്ക്ക് വേണ്ടിയാണ് ഈ പപ്പടം വിൽക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടയുടൻ ആ കുട്ടിയുടെ കയ്യിലിരുന്ന 4-5 കെട്ട് പപ്പടവും വാങ്ങിച്ച് അതിന്റെ കാശ് കൊടുത്തിട്ട് പോക്കറ്റിലുണ്ടായിരുന്ന പൈസ എത്രയെന്ന് നോക്കാതെ ആ കുട്ടിക്ക് കൊടുത്തു. സ്വന്തം മക്കളെയാണ് ആ കുട്ടിയിൽ അദ്ദേഹം കണ്ടത്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. 48 വയസ്സിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാം, മദ്യം അദ്ദേഹത്തിനൊരു നേരം പോക്കായിരുന്നു ആദ്യമൊക്കെ. പിന്നീടത് ഒഴിച്ചുകൂടാൻ പറ്റാതെയായി. എത്ര മദ്യപിച്ചാലും താഴെ വീഴില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. പലപ്പോഴും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മദ്യം അപകടമാണ്, അധികം കഴിക്കരുത്. ഞാൻ ഏറ്റവും ഒടുവിൽ കാണുന്നത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് വാളകത്ത് നടന്നൊരു കല്യാണത്തിന് കുടുംബസമേതം വന്നതാണ്. അപ്പോഴെന്നെ കണ്ട ഉടനെ എൻ്റെ അടുത്ത് വന്നു, കുറച്ചു നേരം സംസാരിച്ചു. അപ്പോഴും അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരവും ഞാൻ പറഞ്ഞു, ഇതില്ലാതെ എപ്പോഴാ ഒന്ന് കാണുന്നതെന്ന്. അത് കാണാം എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അദ്ദേഹം എൻ്റെ അടുത്ത് മാറി. ആര് പറഞ്ഞാലും കേൾക്കേണ്ട, കേൾക്കില്ല. അദ്ദേഹത്തെ ഒടുവിൽ ദൈവം വിളിച്ചു. ആ നല്ല മനസ്സിനുടമയായ യുവാവിനെ ഓർക്കണം, 48 വയസ്സേ ഉള്ളൂ. എത്ര വേഗമാണ് ദൈവം വിളിച്ചുകൊണ്ട് പോയത്. ഇത്ര വേഗം വിളിച്ചുകൊണ്ട് പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് മദ്യം വരുത്തി വയ്ക്കുന്ന വിനയാണ്. മദ്യം കഴിക്കണം, വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ മദ്യത്തിന് അടിമയാകരുത്. നമ്മൾ മദ്യം കഴിക്കണം. മദ്യം കഴിക്കാത്തവർ വളരെ ചുരുക്കമാണ്, കഴിച്ചിട്ടില്ലാത്തവർ വളരെ വളരെ ചുരുക്കമാണ്. അല്ലാതെ നമ്മളെ മദ്യം കഴിക്കരുത്. മദ്യം നമ്മളാണ് കഴിക്കേണ്ടത്. ഇന്ന് നമ്മുടെ ചുറ്റുമുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളിൽ പ്രധാന വില്ലൻ ഒരുപക്ഷെ മദ്യമോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ ആയിരിക്കാം. ഒരു സംശയം വേണ്ട. അതുകൊണ്ട് സ്വയം നിയന്ത്രിച്ചാൽ നന്നായിരിക്കും.